നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് ഓമപ്പൊടി ഉണ്ടാക്കാം. അതിനുവേണ്ടി അര കിലോ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിന് ഇവിടെ പൂനെയിൽ ബേസൻ ആട്ടാന്ന് പറയും. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഓയിലോ അരിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. വെറും കടലമാവ് കൊണ്ട് തന്നെ നല്ല സൂപ്പർ ഓമപ്പൊടി റെഡിയാവും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ അയമോദകം ചേർത്ത് കൊടുത്ത് കാൽ ടീസ്പൂൺ കായവും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിന് അളവൊന്നുമില്ല. അയമോദകം തിളപ്പിച്ച് വെള്ളം എടുക്കണമെന്നില്ല, ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നല്ല കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇത്രയും ലൂസിലാണ് മാവ് ഉണ്ടാക്കേണ്ടത്. മുളക് പൊടി ഇട്ടിട്ടില്ലായിരുന്നു. കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇതാ ഇത്രയും ലൂസിലായിരിക്കണം മാവ് റെഡിയാക്കേണ്ടത്. ഈ വലിയ ഹോളുള്ള ചില്ലാണ് എടുക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കുക. ഓയിൽ ആദ്യം തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, സൺഫ്ലവർ ഓയിൽ. പിന്നെ സ്പൂണും കൊണ്ട് ഇങ്ങനെ സേവനാഴിയിൽ ഒഴിച്ച് കൊടുക്കുക. ഒഴിക്കുകയല്ല, ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ട് കൊടുക്കുക. അരിപ്പയും കൊണ്ട് ഇതുപോലെ തട്ടി തട്ടി കൊടുക്കുക. ഒരു ഭാഗം വെന്ത് ഇനി തിരിച്ചിട്ട് കൊടുക്കുക. കോരിയെടുക്കുക. റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്നും ചേർക്കാതെ മാവ് റെഡിയാക്കിക്കൊണ്ട് ആറ് മാസം വരെ നമ്മളൊരു ഭരണിയിലിട്ട് വെച്ചാൽ, കാറ്റ് കടക്കാത്തതിലിട്ട് വെച്ചാൽ ഇരിക്കുന്നതായിരിക്കും. കാറിപ്പോവുകയില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റ് വന്ന് കഴിക്കാൻ വേണ്ടി.
രണ്ടാമത്തേതും റെഡിയായി. ഓമപ്പൊടിയെല്ലാം റെഡിയായി. ഇത് കണ്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതുപോലത്തെ ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ പൊടി പൊടിയായിട്ടും നമുക്ക് പൊടിച്ചെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.